നമസ്കാരം, ഞാൻ ദീപുരാജ്. കാവ്യശിഖയുടെ സമാധാനജ്വാല സർവസംഹാരിയായ യുദ്ധവെറിക്കെതിരെ മലയാള കവിത എന്ന ക്യാമ്പയിൻ ജൂൺ 17-ന് മലയാളത്തിൻ്റെ സർവാദരണീയനായ കവി ശ്രീ സച്ചിദാനന്ദൻ മാഷ് ഉദ്ഘാടനം നിർവഹിച്ച് ഓഗസ്റ്റ് 15 വരെ നീളുന്ന ഒരു പരിപാടിയാണ്. സമാധാന ജ്വാലയുടെ അഞ്ചാം ഘട്ടമാണിത്. ഇന്ന് 33-ാമത്തെ ദിനവും. ഇതിനകം ഒട്ടേറെ പേർ തങ്ങളുടെ അർത്ഥവത്തായ രചനകളാൽ ഈ ക്യാമ്പയിനിൽ ഭാഗഭാക്കായിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുനിന്നുമെല്ലാം സമസ്ത മേഖലയിൽ നിന്നുള്ള ഒരുപാട് പേർ ഈ ക്യാമ്പയിനുമായി സഹകരിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് പരിപാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ സർവസംഹാരിയാണ്. യുദ്ധത്തിന്റെ ബാക്കി പത്രങ്ങൾ എല്ലായ്പ്പോഴും സൃഷ്ടിക്കപ്പെടുന്നത് അനാഥത്വമാണ്. അനാഥരാക്കപ്പെട്ട കുഞ്ഞുങ്ങൾ, അമ്മമാർ, അങ്ങനെ സമസ്ത മേഖലകളെയും സമൂഹത്തിന്റെ നാശത്തിൽ നിന്നും നാശത്തിന്റെ പടുകുഴിയിലേക്ക് നയിക്കുന്ന ഒന്നാണ് യുദ്ധം. അതുകൊണ്ട് തന്നെ യുദ്ധത്തിനെതിരെയുള്ള ഓരോ പ്രതിഷേധങ്ങളും അത്യന്തം പ്രാധാന്യമർഹിക്കുന്നു. ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. അതിനു മുമ്പ് ഞാൻ ഈ സമാധാന ജ്വാലയുമായി ബന്ധപ്പെട്ട് കുറിച്ച വരികളൊന്ന് ചൊല്ലിയിട്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കാം. അന്ധതയുടെ താഴ്വരകൾ ഉരുവം കൊള്ളുന്നത് ഹൃദയഭിത്തികളിൽ അപരദ്വേഷത്തിൻ ഇത്തിൽ കണ്ണികൾ പടർന്ന് ആർദ്രതയുടെ ജീവരക്തം ഊറ്റിയെടുക്കുമ്പോഴാണ്. വിദ്വേഷത്തിൻ കൊടുമുടികളാം മസ്തിഷ്കങ്ങളിൽ കെട്ടിക്കിടന്ന് വെട്ടിത്തിളച്ച് പൊട്ടിയൊഴുകിയ വൈരത്തിൻ ലാവ താഴ്വരകളിൽ ചോരപ്പുഴകൾ തീർക്കുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ലോകധർമ്മി നാടകവേദിയുടെ ഡയറക്ടർ ചന്ദ്രദാസൻ മാഷാണ്. അദ്ദേഹത്തെ ആദരവോടെ സ്നേഹപൂർവം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് കൃഷ്ണൻ മാഷ് ആണ്. കൃഷ്ണൻ സൗപർണിക. അദ്ദേഹത്തെയും തികഞ്ഞ ആ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. നന്ദി രേഖപ്പെടുത്തുന്നത് പ്രകാശൻ ഇഞ്ചക്കുണ്ട് മാഷാണ്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ ചടങ്ങിലേക്ക് കവിതകൾ അയച്ച് പങ്കാളികളായ എല്ലാവരെയും ഇത് വീക്ഷിക്കുന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തും. നന്ദി.
പ്രിയപ്പെട്ടവരെ, എനിക്ക് മുമ്പ് അവിടെ സ്വാഗതം പറഞ്ഞ ദീപുരാജ്, കാവ്യശിഖ അംഗങ്ങൾ, സുഹൃത്തുക്കൾ, മറ്റു ശ്രോതാക്കളെ, ഈ ലോകം എന്നും വ്യത്യസ്ത ചേരികളിലായിരുന്നല്ലോ, മുതലാളിത്ത ചേരിയും സോഷ്യലിസ്റ്റ് ചേരിയും. സാധാരണക്കാരായ പാവപ്പെട്ട തൊഴിലാളി വർഗത്തിൻ്റെ ആശ്രയമായിരുന്ന സോഷ്യലിസ്റ്റ് ചേരി അതിൻ്റെ ആശയ, സാമ്പത്തിക, സാംസ്കാരിക മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുകയും ആഗോള ഉദാരവൽക്കരണ നയങ്ങളിലൂടെ ബഹുദൂരം മുന്നോട്ട് പോവുകയും ചെയ്തിട്ട് വർഷങ്ങൾ ഏറെയായല്ലോ. ഈ സോഷ്യലിസ്റ്റ് ചേരിയെ തകർക്കുന്നതിൽ വിജയിച്ച വലതുപക്ഷ ആഗോള മുതലാളിത്തത്തിലേക്ക് വർഗീയതയും വംശീയതയും ഒക്കെ കൂടി ചേരുമ്പോൾ അതിൻ്റെ തീവ്രത ഒന്നുകൂടി വർദ്ധിക്കുന്നു. ഈ ശക്തിരാഷ്ട്രങ്ങൾ എല്ലാം ഒരു ചേരിയിൽ ഒന്നിക്കുമ്പോൾ അതിലാരാണ് കൂടുതൽ ശക്തർ എന്ന് തെളിയിക്കുന്ന യുദ്ധങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധക്കെടുതികൾ കൂടുതലായും അനുഭവിക്കേണ്ടി വരുന്നത് സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും മറ്റു നിസ്വരായ മനുഷ്യർക്കുമാണ്. ആയുധ കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രാഷ്ട്രങ്ങൾ ലോകത്ത് ഒരിക്കലും സമാധാനം പുലരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. മുക്കാൽ നൂറ്റാണ്ടിലേറെയായി കണ്ണീരുണങ്ങാത്ത പലസ്തീനും യുദ്ധക്കെടുതിയാൽ തീരാ ദുരിതത്തിലാണ്ടുപോയ മറ്റു രാഷ്ട്രങ്ങളുമൊക്കെ നമുക്ക് മുന്നിലുണ്ട്. യുദ്ധക്കൊതി തീരാത്ത തെമ്മാടി രാഷ്ട്രങ്ങളുടെ ചെയ്തികളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കാവ്യശിഖ അംഗങ്ങൾ കവിതകൾ എഴുതി സമാധാന ജ്വാലയ്ക്ക് തീ കൊളുത്തി, സമാധാന ജ്വാല കൊളുത്തി നമ്മൾ മുന്നോട്ട് വന്നത്.
കഴിഞ്ഞ ജൂൺ മാസം 17-ാം തീയതി മഹാകവി സച്ചിദാനന്ദ മാഷ് ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. എന്നിട്ടിപ്പോൾ 33 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇന്നത്തെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കൊച്ചിൻ ലോകധർമ്മി നാടകവേദിയുടെ ഡയറക്ടറായിട്ടുള്ള പ്രൊഫസർ ചന്ദ്രദാസ് മാഷാണ്. മാഷിനെ ഈ പരിപാടിയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. കൂടാതെ ഈ പരിപാടിയുടെ ഏറ്റവും അവസാന ഘട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട കവി പ്രകാശൻ ഇഞ്ചക്കുണ്ടാണ് ഇതിലെ നന്ദി പ്രകാശിപ്പിക്കുന്നത്. അദ്ദേഹത്തെയും ഞാൻ ആ സന്ദർഭത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും സമാധാനപരമായ ഒരു നാളേക്ക് വേണ്ടി നേർന്നുകൊണ്ട് ആശിച്ചുകൊണ്ട് ഈ പരിപാടിയിലെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.
പ്രിയമുള്ളവരെ, ജൂൺ 17-ാം തീയതി നമ്മുടെ പ്രിയ കവി സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്ത കാവ്യശിഖയുടെ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാനജ്വാല, അതിൻ്റെ ഇന്നത്തെ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുന്നു. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് കാവ്യശിഖയെയും ചാക്കോടി അന്തിക്കാടിനെയും മറ്റു സുഹൃത്തുക്കളെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നമുക്കറിയാം, നമ്മളൊരു വല്ലാത്ത ഇരുണ്ട കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. യുദ്ധങ്ങൾ ആരുടെയൊക്കെയോ ഹരമായി മാറി, ആരുടെയൊക്കെയോ പദ്ധതികളുടെ പ്രധാന കരുനീക്കമായി ആകാശത്ത് ഉരുണ്ടു നിൽക്കുകയാണ്. ഓരോ ദിവസവും എവിടെയെങ്കിലുമൊക്കെ ഭൂമിയുടെ ഏതെങ്കിലുമൊക്കെ ഒരു കോണിൽ ആരൊക്കെയോ യുദ്ധത്തിന് വേണ്ടിയുള്ള ആഹ്വാനങ്ങളും തയ്യാറെടുപ്പുകളും സന്നാഹങ്ങളും നടത്തുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യരാശിയുടെ ഇന്ന് വരെയുള്ള ചരിത്രമെടുത്ത് നോക്കിയാൽ ഏറ്റവും വലിയ ദുരന്തങ്ങൾ യുദ്ധങ്ങൾ സമ്മാനിച്ചവയാണ്. ആദ്യകാലം മുതൽ ഇന്നേ കാലം വരെ വാസ്തവത്തിൽ വലിയ അർത്ഥമില്ലാത്ത അതിർത്തികൾക്ക് വേണ്ടി അതിൻ്റെ പേരിൽ കൃത്രിമമായി ഉണ്ടാക്കുന്ന ഏതോ അഭിമാനബോധത്തിനോ ഒക്കെ വേണ്ടി, രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വേണ്ടി എവിടെയൊക്കെ ഏതൊക്കെ ഭരണാധികാരികൾ രാഷ്ട്രീയ അസ്ഥിരതയെ നേരിടുന്നുവോ അവിടെയൊക്കെ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി യുദ്ധത്തെ ഒരു തന്ത്രമായി ഉപയോഗിക്കുന്നത് നാം ആദ്യം മുതൽ കാണുന്നതാണ്. നമ്മൾ ഓർക്കുന്നു ജൂലിയസ് സീസർ, ഷേക്സ്പിയറിൻ്റെ നാടകം Cry Havoc, let us Let slip the dogs of war. നാശം, നമുക്ക് യുദ്ധത്തിൻ്റെ നായ്ക്കളെ അഴിച്ചുവിടാമെന്നാണ് ജൂലിയസ് സീസർ ആക്രോശിക്കുന്നത്. നമ്മൾ അന്വേഷിക്കേണ്ടത് ഈ യുദ്ധത്തിൻ്റെ നായ്ക്കൾ എന്താണ് ചെയ്യുന്നത്, യുദ്ധത്തിൽ നഷ്ടപ്പെടുന്ന ആർക്കാണ്, നേടുന്ന ആർക്കാണ്. മഹാഭാരത യുദ്ധത്തിൽ പോലും അവസാനം എല്ലാവർക്കും എല്ലാം നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഒരാളും നേട്ടമുണ്ടാക്കുന്നില്ല എന്നുള്ള കാര്യം യുദ്ധത്തിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്ന, അതിനുവേണ്ടി ആളുകളെ കരുക്കളാക്കുന്ന രാഷ്ട്ര നേതൃത്വം ആലോചിക്കുന്നില്ല, ഓർക്കുന്നില്ല എന്നതാണ് ഇതിൻ്റെ നഗ്നമായ സത്യം. എല്ലാ കാലത്തും യുദ്ധത്തിൻ്റെ ഇരകളാകുന്നത് സ്ത്രീകളാണ്, കുഞ്ഞുങ്ങളാണ്, ദരിദ്രരാണ്, പാവപ്പെട്ടവരാണ്, മനുഷ്യരാശി തന്നെയാണ്. യുദ്ധത്തിൻ്റെ ഇന്നത്തെ കാലത്തിൽ തീവ്രത നോക്കുമ്പോൾ ഭൂമി തന്നെ യുദ്ധത്തിൻ്റെ ആകുലതകളെ ഏറ്റുവാങ്ങുന്ന, ഒരുപക്ഷെ മനുഷ്യരാശി മൊത്തമായി അപ്രത്യക്ഷമാകുന്ന അപകടത്തിൻ്റെ മുമ്പിൽ അത്തരത്തിലുള്ള യുദ്ധരീതികൾ വരെ നമ്മൾ സ്വരൂപിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള ഈ സമയത്ത് മറ്റൊരു പ്രധാന കാര്യം, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധമാകുമ്പോൾ അത് വലിയ അപകടമാണ്. അതിലേക്ക് ഏതെങ്കിലും ചില മതബോധങ്ങൾ കൂടി കലരുമ്പോൾ അത് അത്യപകടമാകുന്നു. യുദ്ധത്തിൻ്റെ നായ്ക്കൾക്ക് ഭ്രാന്തിളകിയതുപോലെയാകുന്നു. ഈ പേ പിടിച്ച ഈ യുദ്ധനായ്ക്കളെ അല്ല നമുക്ക് വേണ്ടുന്നത്, അവയെ അഴിച്ചുവിടുകയല്ല നമുക്ക് വേണ്ടുന്നത്. പകരം നമുക്ക് സമാധാനത്തിൻ്റെ പ്രാവുകളെ ആകാശത്തിലേക്ക് പടത്തിവിടുകയാണ് ചെയ്യേണ്ടുന്നത്. നമുക്കറിയാം, യുദ്ധത്തിനെതിരെ നാടകക്കാരും കലാകാരന്മാരും ഒക്കെ എല്ലാ കാലവും ശബ്ദിച്ചിട്ടുണ്ട്. ലിസിസ്ട്രാറ്റെ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. രണ്ട് രാജ്യത്തും യുദ്ധം ചെയ്യുന്ന ശത്രുക്കൾ സൈന്യത്തിലുള്ള ആളുകൾ, ഇരുപക്ഷത്തു നിന്നും യുദ്ധം ചെയ്യുന്ന സൈനികരുടെ ഭാര്യമാർ ഒന്നു ചേരുകയും യുദ്ധം നിർത്തി സമാധാനം സ്ഥാപിക്കുന്നതുവരെ അവരോടൊരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല എന്ന് ഒരു ലൈംഗിക സമരത്തിലൂടെ യുദ്ധത്തെ അവസാനിപ്പിക്കുകയും ചെയ്ത ലിസിസ്ട്രാറ്റെ സങ്കല്പിച്ചത് നാടകക്കാരാണ് എന്നോർത്തുകൊണ്ട് നമുക്ക് ഈ പേ പിടിച്ച ഭ്രാന്ത് പിടിച്ച യുദ്ധത്തിൻ്റെ നായ്ക്കളെയല്ല വേണ്ടുന്നത്, നമുക്ക് ആകാശത്തിൽ പടർന്നു കിടക്കുന്ന സമാധാനത്തിൻ്റെ പ്രാവുകളെയാണ് വേണ്ടത് എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് നമുക്ക് യുദ്ധത്തിനെതിരെ ഉള്ള ഹൃദയവികാരം നമ്മളിൽ തന്നെയും നമ്മുടെ അടുത്തുള്ളവരിലേക്കും പ്രസരിപ്പിക്കാൻ ശ്രമിക്കാം. ഇത്തരമൊരു പ്രസരണത്തിന് കാവ്യശിഖയുടെ ഈ പരിപാടി തീർച്ചയായും ഉപകരിക്കും എന്നെനിക്കറിയാം. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊള്ളുന്നു. നന്ദി, സ്നേഹം.
പ്രിയപ്പെട്ടവരെ, ഏറ്റവുമധികം നാശനഷ്ടങ്ങൾ വരുത്തുന്നവൻ വിജയിക്കുന്ന യുദ്ധം, സാധാരണക്കാരന് ഏറ്റവുമധികം കഷ്ടനഷ്ടങ്ങൾ മാത്രം നൽകുന്ന യുദ്ധം. യുദ്ധം ഇനി വേണ്ടേ വേണ്ട. സർവനാശിയായ യുദ്ധത്തിനെതിരെ കാവ്യശിഖയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമാധാന ജ്വാലയുടെ അഞ്ചാം ഘട്ടം പരിപാടിയുടെ അധ്യക്ഷൻ കവി കൃഷ്ണൻ സൗപർണികയ്ക്ക് കാവ്യശിഖയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അടുത്തതായി നമ്മുടെ അഞ്ചാം ഘട്ടം സമാധാന ജ്വാല ഉദ്ഘാടനം ചെയ്ത കൊച്ചി ലോകധർമ്മി നാടകവേദിയുടെ ഡയറക്ടർ പ്രൊഫസർ ചന്ദ്രദാസന് കാവ്യശിഖയുടെ പേരിലുള്ള അകൈതവമായ നന്ദി അറിയിക്കുകയാണ്. അടുത്തതായി നമ്മുടെ അഞ്ചാം ഘട്ടം പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ കവിയും എഴുത്തുകാരനുമായ ദീപുരാജിന് കാവ്യശിഖയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. സ്നേഹത്തോടെ പ്രകാശൻ ഇഞ്ചക്കുണ്ട്. നന്ദി, നമസ്കാരം.